ഈ സീസണിൽ Kerala blasters 9 വിദേശ താരങ്ങളെയാണ് ടീമിലെത്തിച്ചത്. 3 വിദേശ താരങ്ങൾക്ക് പരിക്കേറ്റതോടെ 3 വിദേശ താരങ്ങളെ ടീമിലെത്തിക്കുകയായിരുന്നു. അതിൽ ജസ്റ്റിൻ ഇമ്മാനുവൽ മാത്രമാണ് ട്രയൽസിന് വന്നതിനു ശേഷം ലോണിൽ പോവുകയും അങ്ങനെ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുകയും ചെയ്തത്. ബാക്കി രണ്ടെണ്ണവും പുതിയ സൈനിങ് ആയിരുന്നു എന്നത് വലിയൊരു പ്രത്യേകതയാണ്. ഇനി Kerala blasters ആരാധകർ കാത്തിരിക്കുന്നത് അടുത്ത സീസണിൽ ഏതൊക്കെ വിദേശ താരങ്ങൾ Kerala blasters ഇൽ തുടരും എന്നതറിയാൻ വേണ്ടി തന്നെയാണ്. milos drincic അടുത്ത സീസണിലും Kerala blasters ഇൽ തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ലെസ്കോയുടെ കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അദ്ദേഹം തുടരുമെന്നും തുടരില്ല എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ലൂണയുടെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും വേണ്ട, 99% അദ്ദേഹം കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ തന്നെയാണ് സാധ്യത. daisuke Sakai, kwame peprah, അതുപോലെ തന്നെ fedor cernych എന്നിവരുടെ കാര്യത്തിൽ ഇപ്പോഴും അന്തിമ തീരുമാനമായിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ fedor cernych almost club വിടാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. പെപ്രക്ക് ഒരു വർഷം കൂടി കരാർ ബാക്കിയുണ്ട് എങ്കിലും അദ്ദേഹം ക്ലബ്ബ് വിട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. dimitrios diamantakos ഇൻ്റെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ. കാരണം താരത്തെ നിലനിർത്താൻ Kerala blasters വളരെയധികം ശ്രമിക്കുന്നുണ്ട് എങ്കിലും അദ്ദേഹം ക്ലബ്ബ് വിട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ജസ്റ്റിൻ ഇമ്മാനുവൽ ക്ലബ്ബ് വിടും. അതേസമയം jaushua sotirio തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.